ദേ ഉണ്ണിയേട്ടൻ വന്നു.
ഓരോരോ വാക്കിലും നീയാനൻ സംഗീതം.
കുഞ്ഞിനും കുത്തണ്ട.
ഞാൻ ചെയ്യുന്ന എല്ലാം കോമാളിത്തരങ്ങൾ ആണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. നിങ്ങൾക്ക് കോമാളിത്തരമായിട്ട് തോന്നുന്നത് എൻ്റെ സന്തോഷങ്ങളാണ്.
ഏതാ ഈ പുത്തൻകുരിശ്?
പുത്തൻകുരിശ് എന്ന് പറഞ്ഞ എറണാകുളത്തിനടുത്തുള്ള സ്ഥല.
ഏതാ ഈ അവതാരം?
ഒരു പാട്ടിനൊരു പിക്കിട്ടിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ.
എന്താ എന്റെ ഉദ്ദേശം?
വായാ എൻ മാമാ.
നീ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ മാണിക്ക?
ഏത് പാട്ട്?
വായാ എൻ മാമാ, இந்த நிலவை ஊத்தி அணை போமா, நிலவை கொண்டு வா, கட்டிலில் கட்டி வாய் மேகம் கொண்டு.
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഇത് പിടിച്ചേ. എന്താ ഇത്? ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
മട്ടിച്ചാറ് മണക്കണ് മണക്കണ് മലങ്കാറ്റ് കുളിരണ് കുളിരണ്. നല്ല ബോഡി അല്ല, ചേട്ടന്റെ നല്ല മസില്.
ആണോ? അമ്മേ, ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ?
കനലറിയും കഥകളെത്താ ജീവിതം.
നിങ്ങളാരാ? ഞാൻ ആരാണെന്ന് അറിയില്ലല്ലേ? എന്നെ ഈ നാട്ടില് പട്ടിക്കും പൂച്ചക്കും വരെ അറിയാം.
നേരില്ലാതെ നിർഭയം നിരന്തരം അവരാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ആദം സാപ്പൽ.
ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യുവോ? എന്നാ ഈ വെള്ളത്തിലോട്ട് ചാട്.
ചാടും.
ചാട്.
എടാ അവള് ചാടി.
രക്ഷപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
നീ സിനിമക്കൊക്കെ വിടാറായോ സൗദ? അമ്പടി. പുഷ്പ ഫയർ അല്ലടാ, ഫ്ലവറാടാ.
അതിന്
അതിനൊന്നും ഇല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കി. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം. പിടിച്ച് പുറത്താക്കി.